Mahilacongress Perambra block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന ക്യാമ്പ് മഹിളാ സാഹാസ് സംഘടിപ്പിച്ചു. പേരാമ്പ്ര അക്കാദമി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് committee president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്തു.
ആ നാട് നമുക്ക് തിരിച്ചെടുക്കണം. ഗാന്ധിജിയുടെ ഇന്ത്യയെ നമുക്ക് തിരിച്ചെടുക്കണം. നമുക്ക് ഗാന്ധിജിയിലേക്ക് മടങ്ങണം. ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും ഈ മണ്ണിൽ കാത്തുവച്ചിട്ടുണ്ട്. മഹിളാ കോൺഗ്രസിന്റെ ക്യാമ്പിലെ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ഗാന്ധിജി ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ കൊടുക്കാം. നമ്മൾ ഇന്ത്യയെ ഗാന്ധിജിയുടെ ഇന്ത്യയായി തിരിച്ചു കൊണ്ടുവരും. അത് തന്നെ നമ്മൾ ചെയ്തിരിക്കും. അതിന്റെ പോരാട്ടത്തിൽ മഹാത്മാവിന്റെ സ്മരണ ആവശ്യം. നിങ്ങൾ വന്ന് ഇങ്ങനെ ആധിപത്യം കോൺഗ്രസ് വഴി പിടിച്ചാൽ എന്റെ എല്ലാം പണി പോകുന്ന പേടിയിലാണ് ഞാൻ കൊണ്ടത്. ആ ടെൻഷനിലാണ്. ഇതെന്തൊരു കുതിപ്പാണ് മഹിളാ കോൺഗ്രസ്, ഇതെന്തൊരു മുന്നേറ്റാണ്. ജബി മത്തറി മഹിളയുടെ പ്രസിഡന്റ് ആയതിനു ശേഷം ഇതിന്റെ കുതിപ്പിന്റെ വേഗം വന്ദേ ഭാരത് ട്രെയിനെ പോലും തഴച്ചു കൊടുക്കുന്നതിന് അപ്പുറത്താണ്. എന്തെല്ലാം ബ്ലോക്ക് തലത്തിൽ ബ്ലോ- സംസ്ഥാന പ്രസിഡന്റ് എത്തി ക്യാമ്പ് നടത്തി. നിങ്ങളുടെ ക്യാമ്പിലേക്ക് എന്നെ ഒരുപാട് ക്ഷണിച്ചിരുന്നു, പക്ഷെ എത്താൻ പോയെത്താൻ സാധിച്ചില്ല. ആ ക്യാമ്പൊക്കെ മഹിളാ കോൺഗ്രസിന് തിരിച്ചു വരവിന്റെ വലിയൊരു കാഹളം മുഴക്കുകയാണ്. ഇപ്പോൾ എല്ലാ മണ്ഡലത്തിലേക്കും യാത്ര വരുന്നുണ്ട്. യാത്രയുടെ റൂട്ടിടാൻ വേണ്ടി വന്നു. റൂട്ട് തയ്യാറാക്കിയപ്പം ചില മണ്ഡലങ്ങളൊക്കെ നമ്മൾ രണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം മണിയൂര് മണിയൂരും പാലയാടാക്കി. ഞാൻ പറഞ്ഞു മണിയൂർ മാത്രം പോയാൽ മതി. എലത്തൂർ എറങ്ങിയത്തരാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എലത്തൂർ മാത്രം പോയാൽ മതി. രാത്രി ജബി വിളിച്ചു പറഞ്ഞു, ചേട്ടാ അത് പോരാ, എല്ലായിടത്തും പോകണം. ഞാൻ കരുതി ഇതെല്ലാം ഒന്ന് ശരിക്കും കീഴടക്കിയിട്ട് നിങ്ങൾ അടങ്ങുന്നത് നന്നായി, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഈ മുന്നേറ്റത്തിൽ ജില്ലയിലെ കോൺഗ്രസ് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും, ഒരു സംശയം.
ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം സൈറ ബാനു അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഗൗരി പുതിയടത്ത് മുഖ്യാതിഥിയായിരുന്നു. സംഘടന സംവിധാനം എന്ന വിഷയത്തിൽ കെ വനജയും കോൺഗ്രസ് ചരിത്രം എന്ന വിഷയത്തിൽ കാവിൽ പി മാധവനും സോഷ്യൽ മീഡിയ വെല്ലുവിളികളും സാധ്യതകളും എന്ന വിഷയത്തിൽ ജസ്മിന മജീദും ക്ലാസുകളെടുത്തു. Block Congress committee president K Madhukrishnan, K P C C secretary Sathyan Kadiyangad, D C C സെക്രട്ടറിമാരായ രാജൻ മരുതേരി, പി കെ രാഗേഷ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ രാധ ഹരിദാസ്, ബേബി പയ്യാനക്കൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ഗിരിജ ശശി, മിനി വട്ടക്കണ്ടി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സായുജ് അമ്പലക്കണ്ടി തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി രാജശ്രീ പുതുക്കുടിക്കണ്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ട്രഷറർ ടി എം മല്ലിക നന്ദിയും പറഞ്ഞു. ആര്യലക്ഷ്മി, Truevision News, Perambra.
ഉത്സവമായ ഓണം സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം ഇരുന്നൂറ് എം ജി സ്വർണം സമ്മാനം.
ഓരോ അൻപതിനായിരം രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം നാനൂറ് എം ജി സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
ഈ ഓണം പൊന്നോണമാക്കൂ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.